കുറ്റിപ്പുറം നഗരത്തിലെ വിവിധ പ്രശ്നങ്ങളിൽ പരിഹാരം കാണാത്ത UDF panchayat ഭരണസമിതിക്കെതിരെ രൂക്ഷ വിമർശനവുമായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി. ടൗണിലെ മാലിന്യ പ്രശ്നം, അഴുക്കുചാൽ വൃത്തിയാക്കൽ, അലഞ്ഞുതിരിയുന്ന കന്നുകാലികൾ, തെരുവുനായ ശല്യം, സ്ട്രീറ്റ് ലൈറ്റുകൾ പ്രകാശിക്കാതിരിക്കൽ, നിളയോര പാർക്കിനോട് ചേർന്ന സ്റ്റേഡിയം, പാർക്കിനോട് ചേർന്ന നടപ്പാത, തെരുവോരങ്ങളിലെ അനധികൃത കച്ചവടങ്ങൾ, അനധികൃത ടാക്സി, ഓട്ടോറിക്ഷ, ലോറി പാർക്കിംഗ്, കടയ്ക്ക് മുൻപിൽ അടച്ചുകെട്ടി നടത്തുന്ന പൊതുയോഗങ്ങൾ, എങ്ങുമെത്താത്ത ബസ് സ്റ്റാൻഡ് നിർമ്മാണം, ബസ് സ്റ്റാൻഡിലൂടെ പോകുന്ന റോഡിന്റെ അതിർത്തി മാർക്ക് ചെയ്യൽ, ടൗണിലെ ആഴ്ചച്ചന്ത, റെയിൽവേ സ്റ്റേഷൻ റോഡിന്റെ കയ്യേറ്റം തുടങ്ങി നിരവധി വിഷയങ്ങളിൽ വ്യാപാരികൾ നിരന്തരമായി പഞ്ചായത്ത് ഭരണസമിതിക്ക് നിവേദനങ്ങൾ നൽകിയിരുന്നു. എന്നാൽ ഈ വിഷയങ്ങളെല്ലാം പരിഹരിക്കാൻ ഒരു നടപടിയും പഞ്ചായത്ത് ഭരണസമിതി സ്വീകരിച്ചിട്ടില്ലെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാക്കൾ കുറ്റിപ്പുറത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കുറ്റിപ്പുറത്തെ വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം പഞ്ചായത്തിൻ്റെ നടപടിക്കെതിരെയുള്ള പ്രതിഷേധം രേഖപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ പഞ്ചായത്തിൻ്റെ നടപടി എടുക്കാത്തതിനെതിരെയുള്ള കാര്യങ്ങൾ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ ഇത് ഈ പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വായിക്കാം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഒട്ടനവധി കാര്യങ്ങൾ പഞ്ചായത്തിൻ്റെ മുന്നിൽ ഓരോ സമയാസമയങ്ങളിൽ റിപ്പോർട്ട് ചെയ്തതാണ്. അത് പരാതികളായിട്ടും നേരിട്ടും ഞങ്ങളുടെ വ്യാപാരികളെ ഒട്ടനവധി പരിപാടി സംഘടിപ്പിക്കുമ്പോൾ അതിലേക്ക് ക്ഷണിച്ചുകൊണ്ടും ഒക്കെയാണ് അവർ കാര്യങ്ങൾ അവരെ മുന്നിൽ അവതരിപ്പിക്കാറുള്ളത്. എന്നാൽ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് അതിൻ്റെ പ്രതികരണങ്ങളോ അല്ലെങ്കിൽ തീരുമാനങ്ങളോ ഒന്നും ഉണ്ടാവാത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ വീണ്ടും ഇന്ന് ഈ പത്രസമ്മേളനം നടത്താൻ കാരണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം കുറ്റിപ്പുറത്ത് വലിയൊരു വികസനം നടന്നിരിക്കുകയാണ് ഇപ്പോൾ അമൃതഭാരത പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് റെയിൽവേ സ്റ്റേഷൻ്റെ വികസനം. ഈ വികസനത്തിനോടനുബന്ധിച്ചിട്ട് അതിൻ്റെ ഗുണം ജനങ്ങൾക്ക് കിട്ടണമെങ്കിൽ ആ റെയിൽവേ സ്റ്റേഷൻ റോഡിൻ്റെ വഴി ഒഴിവാക്കി കിട്ടണമെന്ന് 2023-ൽ പാലക്കാട് DRM Kuttippuram പഞ്ചായത്തിനെ അറിയിച്ചിട്ട് ഒരു നടപടി ഉണ്ടായില്ല. അത് ഞങ്ങൾ പത്രമാധ്യമങ്ങളിൽ മാതൃഭൂമിയിൽ കൂടെ ഞങ്ങൾ അറിഞ്ഞത് ഒരു റിപ്പോർട്ടുണ്ടായിരുന്നു, പഞ്ചായത്തിൻ്റെ നടപടി എടുക്കാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ റെയിൽവേ കൈയൊഴിയുന്നതെന്ന് പറഞ്ഞിട്ട്. അത് സംബന്ധിച്ച പത്ര റിപ്പോർട്ട് കയ്യിലുണ്ട്, ഞാൻ വേണേൽ അയച്ചു തരാം. എന്നാൽ അതൊന്നും ചെയ്യാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ വ്യാപാര സംഘടന യോഗം കൂടുകയും അതിനെതിരെ എന്താ ചെയ്യാൻ പറ്റുക എന്ന അടിസ്ഥാനത്തിൽ എക്സിക്യൂട്ടീവ് യോഗം വിളിച്ച് എല്ലാ ബന്ധപ്പെട്ട അധികാരികൾക്കെല്ലാം അതിൻ്റെ പരാതി കൊടുക്കുകയും ആ പരാതി കൊടുക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് സമ്മർദ്ദം ചെലുത്തി അവർ മിനിറ്റ്സ് പിന്നെ പ്രമേയം പാസ്സാക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ മുന്നോട്ട് നീങ്ങിയത്. അതിൻ്റെ ഒട്ടനവധി പിന്നെ മേലധികാരിയിൽ നിന്ന് റിപ്പോർട്ട് കിട്ടുകയും അവരെല്ലാം ആ കാര്യം പഞ്ചായത്ത് പരിഹരിക്കുമെന്ന് പറഞ്ഞിട്ട് പഞ്ചായത്തിലേക്ക് അറിയിക്കുകയും പഞ്ചായത്ത് അതിൻ്റെ അടിസ്ഥാനത്തിൽ 31/7/2025-ന് ഐക്യകണ്ഠേന പഞ്ചായത്ത് ഭരണസമിതി തീരുമാനമെടുത്തതാണ്. കേവലം 1.5 മാസം കഴിഞ്ഞെങ്കിലും അനങ്ങാപ്പാറ നയമാണ് ഇപ്പോഴും പഞ്ചായത്ത് തുടരുന്നത്. അതാണ് ഞങ്ങൾ ഇതിനെ പറ്റിയുള്ള പ്രധാനപ്പെട്ടൊരു ഈ പ്രതിഷേധത്തിനുള്ള കാരണം. അതോടൊപ്പം തന്നെ ഞങ്ങൾ ഇതിൽ പറഞ്ഞ ഒട്ടനവധി കാര്യങ്ങളുണ്ട്, ഇതിൽ നിങ്ങൾക്ക് വിതരണം ചെയ്ത കോപ്പിയിൽ പറയുന്നുണ്ട്. അതൊക്കെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട കാര്യമാണ്.
എന്തായാലും ഇതിനെതിരെ ഒരു തീരുമാനം ഉണ്ടായില്ലെങ്കിൽ ഇതുമായി സഹകരിക്കുന്ന പ്രസ്ഥാനങ്ങളുമായി സഹകരിച്ചുകൊണ്ട് നിയമ നടപടിക്ക് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ് ഇക്കാര്യത്തിൽ പറയാനുള്ളത്.
പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നില്ലെങ്കിൽ ഹൈക്കോടതി, ഒബുഡ്സ്മാൻ എന്നിവയെ സമീപിക്കാനാണ് യൂണിറ്റ് കമ്മിറ്റിയുടെ തീരുമാനം. ദേശീയപാതയിൽ കുറ്റിപ്പുറത്ത് എൻട്രിയും എക്സിറ്റും നേടിയെടുക്കുവാൻ സർവകക്ഷി യോഗം ചേരുകയും പ്രമേയം പാസാക്കി വകുപ്പ് മേധാവികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്കായെന്നും നേതാക്കൾ പറഞ്ഞു.
അമൃത ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള റെയിൽവേ സ്റ്റേഷന്റെ വികസനവുമായി ബന്ധപ്പെട്ട് ധാരാളം യാത്രക്കാരിറങ്ങുന്നൊരു സ്റ്റേഷനാണ് കുറ്റിപ്പുറം. ശബരിമല സീസണായി കഴിഞ്ഞാൽ ഇവിടെയുള്ള മിനി പമ്പ, അതേപോലെ തീർത്ഥാടന കേന്ദ്രങ്ങളായ ഗുരുവായൂർ, തിരുനാവായ, കാടാമ്പുഴ, അതുപോലെയുള്ള പുണ്യസ്ഥലങ്ങളിലേക്ക് പോകാനുള്ള സൗകര്യങ്ങൾ ധാരാളം ധാരാളം യാത്രക്കാരിറങ്ങുന്ന സ്ഥലമാണ് കുറ്റിപ്പുറം. അതുപോലെ തന്നെ ഈ സമീപ പ്രദേശങ്ങളിലുള്ള കുറ്റിപ്പുറം പഞ്ചായത്തിലുള്ള ധാരാളം വിദ്യാഭ്യാസ ആരോഗ്യ സ്ഥാപനങ്ങൾ, അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി, Malabar Dental College, MES Engineering College, മറ്റുള്ള KMCTയിലുള്ള engineering college, pharmacy college, law college, അതേപോലെയുള്ള മറ്റുള്ള സ്ഥാപനങ്ങളും അതിലുള്ള ഉദ്യോഗസ്ഥരും വിദ്യാർത്ഥികളും അവരെല്ലാവരുടെയും ഒരു ഇടത്താവളമാണ് കുറ്റിപ്പുറം. അവർക്കൊക്കെ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി നല്ലൊരു റെയിൽവേ സ്റ്റേഷൻ ഇപ്പോൾ വിഭാവനം ചെയ്തിട്ടുണ്ട്. അതിലേക്ക് പോകുന്ന വഴി തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള ഈ നീക്കത്തിനെതിരെ പഞ്ചായത്ത് അധികാരികൾക്ക് നിരവധി നിവേദനങ്ങളും അപേക്ഷകളും സമർപ്പിച്ചെങ്കിലും യാതൊരു പരിഹാരം ഇല്ലാത്ത രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കൂടാതെ കച്ചവട സ്ഥാപനങ്ങളിലേക്ക് വരുന്ന കസ്റ്റമേഴ്സിന് വരാൻ പറ്റാത്ത അവസ്ഥയിലേക്കുള്ള ട്രാഫിക് സംവിധാനങ്ങൾ, അവിടെ വഴിമുടക്കിക്കൊണ്ടുള്ള വാഹനങ്ങളുടെ പാർക്കിംഗ്, അശാസ്ത്രീയമായ പാർക്കിംഗ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിലേക്ക് പല നിവേദനങ്ങളും കൊടുത്തെങ്കിലും യാതൊരു പരിഹാരം കാണാത്തൊരു അവസ്ഥയിലാണ് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
കുറ്റിപ്പുറം പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ unit president KP Abdul Kareem, secretary Kala Jouhar Ali, treasurer KP Ishaq, തടത്തിൽ നാരായണൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kuttippuram.